നടത്താമെന്ന് വളരെ ചെറിയ കാലം മുതലേ നമ്മൾ കൈനീട്ടി സത്യപ്രതിജ്ഞ ചെയ്തവരാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്ന ചില സത്യങ്ങൾ ഒന്ന് തുറന്ന് പറയണ്ടേ? അത് തുറന്ന് പറയാൻ പോലും നമ്മുടെ ധൈര്യം, നമുക്ക് കിട്ടിയ അവസരങ്ങൾ നമ്മളെ അനുവദിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് മാനവികതയെക്കുറിച്ചിട്ടാണ് നമ്മളിങ്ങനെ വാതോരാതെ സംസാരിക്കുന്നത്? ഏയ്, അതുകൊണ്ടത് ഒരു കാര്യവുമില്ലെന്ന് ഞാനതൊന്നും വിശ്വസിക്കുന്ന ആളല്ല. ഇരിക്കട്ടെ. ഇപ്പോൾ പുതിയ പുതിയ ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നിമിഷപ്രിയയുടെ വിഷയത്തിൽ എനിക്കത് മാത്രമാണ് പറയാനുള്ളത്. നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു വിഭാഗം ആളുകൾ, അല്ല വെറുതെ ആ ചെറുക്കൻ്റെ ചോരപ്പണം വാങ്ങിച്ച് തിന്നരുതടാ കഴുതകളെ, അവളെ മര്യാദയ്ക്ക് തൂക്കിലേറ്റടാ എന്ന് പറഞ്ഞ് കുറച്ച് മലയാളികൾ ഇംഗ്ലീഷിലും മലയാളത്തിലും അറബിയിലുമൊക്കെ കമന്റുകൾ എഴുതി തലാൽ അബ്ദുൽ മഹദിയുടെ ജ്യേഷ്ഠനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. നല്ലത്. പക്ഷെ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന ആളുകളുടെ ലക്ഷ്യം വേറെയാണ്. അത് നിങ്ങൾക്കിപ്പം മനസ്സിലാകത്തില്ല, അല്പം കഴിയട്ടെ മനസ്സിലാവും. അർജുന്റെയും മനാഫിന്റെയും വിഷയത്തിൽ സത്യം പുറത്തു വരാൻ ഒരല്പം സമയമെടുത്തില്ലേ? അർജുന്റെ കുടുംബം തന്നെ വേണ്ടി വന്നില്ലേ മനാഫ് എന്താണ് എന്ന് വ്യക്തമാക്കാൻ? അതുപോലെ തന്നെ ഒരല്പം സമയമെടുക്കും. ശരി, ഇരിക്കട്ടെ. ഖുർആൻ പറയുന്നത് പോലെ, ഖുർആൻ പറയുന്നത് എന്താ? ഈ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാക്കണം, അല്ലെ? അള്ളാഹുവിന്റെ ഭരണത്തിന്റെ കീഴിലാക്കണം, അല്ല, അതായത് മുറിയന്മാര് മതിയെന്ന്. അപ്പം അതിന്റെ നടയടി കേരളത്തിലാണ് തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. കേരളമാണ് ഒന്നാമതായി ഇസ്ലാമിക രാജ്യമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് മുജാഹിദ് ബാലുശ്ശേരിയെ പോലെ, എം എം അക്ബറിനെ പോലെ ഒരുപാട് ആളുകളുണ്ട് അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന ആളുകൾ കേട്ടോ. കേരളത്തില് ആദ്യം മെജോറിറ്റി ആയിരിക്കുന്ന ഹിന്ദുക്കളെ ഇല്ലായ്മ ചെയ്യണം, ഹിന്ദുക്കളെ പേടിപ്പിച്ച് നിർത്തണം. അപ്പൊ ആ ഹിന്ദുക്കളെ നിശബ്ദരാക്കണം. പിന്നെ ക്രിസ്ത്യാനികള് അതിലൊന്നും കൂടുതലായിട്ട് ഇറങ്ങത്തില്ല എന്ന് അവർക്കറിയാം. അവരവരുടെ പാട് നോക്കി അങ്ങനെ ജീവിച്ചു പോകും. ഹിന്ദുക്കളാണെങ്കിൽ ഇവരുടെ ഇത്തരം ജിഹാദി തന്തയില്ലാഴികകൾ ശക്തിയുക്തം എതിർക്കും, അതിവർക്കും അറിയാം. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ തൽക്കാലം ഒരു കരണത്തടിച്ചാൽ മറ്റേ കരണം കാണിച്ചു കൊടുത്ത് ക്ഷമിച്ചും പൊറുത്തും സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചും ഒന്ന് പടിപടിയായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ. ഹിന്ദുക്കൾ ഈ രാജ്യത്തിന്റെ മതേതരത്വം കാത്തു സൂക്ഷിച്ച് ജനാധിപത്യത്തിനു വേണ്ടി ജീവിച്ച് രാഷ്ട്രത്തെ സേവിക്കാൻ തയ്യാറായി ഇറങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ആദ്യം ഹിന്ദുക്കളെ ഫോക്കസ് ചെയ്യുവാണ്.
ഒരു കൂട്ടക്കൊലയ്ക്ക് തയ്യാറെടുപ്പിക്കുകയാണവർ. ഇവർ നടത്തുന്ന ഈ ജിഹാദി ആക്രമണങ്ങളിൽ നിന്ന്, ഈ ഇസ്ലാമിക രാജ്യമാക്കുന്നതിന് മുമ്പായി കൊന്നു കൊല വിളിക്കുന്ന പദ്ധതിയിൽ നിന്ന് ഈ രാജ്യത്തെ രക്ഷപ്പെടുത്താൻ, കേരളത്തിലെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മതേതര വിശ്വാസികളെയും രക്ഷപ്പെടുത്താൻ സാധിക്കുമോ നമ്മുടെ BJP സർക്കാരിന്? പറ്റും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ അമർച്ച ചെയ്യാൻ സാധിച്ചെങ്കിൽ, പോപ്പുലർ ഫ്രണ്ട് ഈ രാജ്യത്ത് ചെയ്ത സകലമാന രാജ്യദ്രോഹങ്ങളെയും പൊക്കിയെടുത്തു കൊണ്ടുവന്ന് വിചാരണ ചെയ്ത് ഓരോരുത്തർക്കും ഡയപ്പർ ഇട്ടുകൊടുത്ത് ഐസ് കട്ടയിൽ ഇരുത്താൻ NIAക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, തീഹാർ ജയിലിൽ കുന്തിരിക്കവും അരിയും മലരുമൊക്കെ ഒരുക്കി വെക്കാൻ അമിത്ഷായ്ക്കും അജിത് ഡോവലിനും സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഈ രാജ്യത്തെ ഇസ്ലാമിക രാജ്യമാക്കാതെ മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ അവർക്ക് സാധിക്കും. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വാർത്ത നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ മുക്കി വല്ലാതെ ഭയപ്പെടുത്തുന്നതായിരുന്നു. 3200ഓളം ഐസിസ് സ്ലീപ്പർ സെല്ലുകളിലായി കേരളത്തിൽ പ്രവർത്തിക്കുന്നു. കേരളത്തില് 3200 സ്ലീപ്പർ സെല്ലുകൾ. ആലോചിച്ചു നോക്ക, ചെറുത് വല്ലോമാണോന്ന്. കേരളത്തിലാകെയുള്ള പഞ്ചായത്തുകൾ എനിക്ക് തോന്നുന്നത് 941 മറ്റോ ആണ്. പിന്നെ 87 മുനിസിപ്പാലിറ്റി കാണും. കോർപ്പറേഷൻ എത്ര എനിക്ക് ഓർമ്മയില്ല. അപ്പോ 1028 സ്ഥലങ്ങളിലായി ഓരോ വാർഡിൽ നിന്നും കുറഞ്ഞത് രണ്ട് രണ്ട് മുസ്ലിം ജിഹാദികൾ വെച്ച് ഏകദേശം 30 പേരു വീതം ഹിന്ദു കൂട്ടക്കൊലയ്ക്കു വേണ്ടി മാത്രമായിട്ട് ഓരോ പഞ്ചായത്തിലും കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും സുസജ്ജരായി ആയുധധാരികളായി നിൽപ്പുണ്ട് എന്നതാണ് വാർത്ത. ഇതിന്റെ എണ്ണം ചിലപ്പോ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ കൂടാനേ സാധ്യതയുള്ളൂ, കുറയത്തില്ല. മുസ്ലിം ഭൂരിപക്ഷമുള്ള പഞ്ചായത്തുകളില് ഹിന്ദുക്കളെ കൊല്ലാൻ അവർക്ക് പ്രത്യേകം ജിഹാദി ആർമിയുടെ ആവശ്യം പോലുമില്ലത്രേ. അവരെ മറ്റു പഞ്ചായത്തുകളിലൊക്കെ ലാക്കാക്കി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാമെന്ന്. അങ്ങനെയാണെങ്കിൽ 1921 മലബാറിൽ നടന്ന ഹാലിളക്കമുണ്ടല്ലോ, മലബാർ കലാപം, ഒരു വാട്സപ്പ് ആഹ്വാനത്തിലൂടെ അവർക്ക് വളരെ വേഗത്തിൽ കേരളത്തിൽ നടപ്പാക്കാൻ സാധിക്കും.
വെറുതെ പറയുമല്ല. അതായത് ഇതുപോലെ ചെറിയ ചെറിയ മുസ്ലിം കൊലയാളി സംഘങ്ങൾ, തീവ്രവാദി ജിഹാദി മനസ്സുള്ള സംഘങ്ങളായിരുന്നു. ഒന്ന്, അപ്രതീക്ഷിതമായി തിരിച്ചടിക്ക് ഒട്ടും തയ്യാറല്ലാതിരുന്ന, സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി അന്നന്ന് അധ്വാനിച്ച് ജീവിച്ചിരുന്ന, നാളെ പണിയെടുക്കണം, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ കുടുംബം പുലർത്തണം എന്നും മാത്രം ചിന്തിച്ചു പോന്നിരുന്ന അസംഘടിതരായിട്ടുള്ള ലക്ഷക്കണക്കിന് പാവപ്പെട്ട ഹിന്ദുക്കളെ മലബാറിൽ നിന്ന് കൊല്ലുകയും ബലാത്കാരം ചെയ്യുകയും മതം മാറ്റുകയും പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്തത് ഓർമ്മയുണ്ടോ? സ്വത്തുള്ള ഹിന്ദു വീടുകളിൽ വേലയ്ക്ക് നിന്ന മുസ്ലിങ്ങൾ അവരെ ഓടിച്ചിട്ട് മുസ്ലിം ജന്മിമാരായി മാറി. പറഞ്ഞു തരാം. കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയുടെ കുടുംബമാണ് ഉദാഹരണം. വേലക്കാരായ മുസ്ലിങ്ങൾ ആ കുടുംബത്തെ കൊന്നു. എന്നിട്ട് അവരതൊക്കെ പിടിച്ചെടുത്തു. തെളിവുകളല്ലേ സംസാരിക്കുന്നത്. നമ്മൾ വെറുതെ ഒരു കാര്യം ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ സംബന്ധിച്ചിട്ട് നമുക്കില്ലാത്ത കഥകളൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോ ഓരോ മതവിഭാഗത്തെയും ഇല്ലാതാക്കി ഇസ്ലാം മതം മാത്രം വളരണം, മറ്റാരും ഈ ഭൂമുഖത്തു പാടില്ല. എന്തേ കാരണം? ഇവരെ ഇങ്ങനെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും സംഘടിതമായി ആ ലക്ഷ്യങ്ങളിലേക്ക് അടുക്കാനും പ്രേരിപ്പിക്കുന്നത് എന്താ? ഇവരുടെ മാനസികാവസ്ഥയല്ല, ഒരു ഗ്രന്ഥമാണ്. 6-ാം നൂറ്റാണ്ടിൽ ഫോം ചെയ്ത ഒരു ഗ്രന്ഥം. ആ ഗ്രന്ഥമാണ് അമുസ്ലിമായതിന്റെ പേരിൽ അവന്റെ ജീവൻ എടുക്കൂ എന്നിവനെ പഠിപ്പിക്കുന്നത് 3.5 വയസ്സു മുതൽ. അതുപോലെ തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ സപ്പോർട്ടോടുകൂടി സ്വാതന്ത്ര്യത്തിന് ശേഷം കാശ്മീരിൽ നിന്ന് വെറും 25 വർഷങ്ങൾക്ക് മുമ്പ് മാത്രം, 25ഓ 26ഓ വർഷങ്ങൾക്ക് മുമ്പാണ് പടച്ചോന്റെ നരക രാജ്യം സ്ഥാപിക്കാൻ. നമ്മുടെ കോൺസെപ്റ്റിൽ ഇത് നരകമാണ്. പെണ്ണുങ്ങളും സെക്സും മദ്യവുമുള്ള ഒരു സ്വർഗരാജ്യം, വേശ്യാലയം. അത് സ്ഥാപിക്കുന്നതിനു വേണ്ടി പാവപ്പെട്ട ഒരു പറ്റം കാശ്മീരി പണ്ഡിറ്റുകളോട് ഇവര് ചെയ്തതറിയണമെങ്കിൽ The Kashmir files എന്ന് പറയുന്ന സിനിമയുണ്ടല്ലോ, അതിനകത്തൊരല്പം കാണിക്കുന്നുണ്ട്, നോക്കിയാൽ മതി. പക്ഷെ എന്താണ് ഇവർ കാണിക്കുന്നത്? മനുഷ്യത്വത്തിന്റെ ഒരു കണിക പോലുമില്ലാതെ സ്വന്തം അയൽക്കാരൻ ഒറ്റുകൊടുക്കുക, അവൻ അരിപ്പെട്ടിക്കകത്തുണ്ട് കാച്ചിക്കോളാൻ. കേട്ടോ, അരിപ്പെട്ടിക്കകത്ത് തുരുതുരേ വെടിവെച്ച് ആ മനുഷ്യന്റെ ചോരയും അരിയും തിരിച്ചറിയാത്ത വിധം ആ ടിന്നിൽ നിന്ന് പുറത്തേക്കൊഴുകിയപ്പോൾ ഭർത്താവിന്റെ ചോരയോടുകൂടി ഒരു പിടി അരിവാരി ആ സ്ത്രീയുടെ വായിക്കകത്ത് കയറ്റി കുത്തിക്കൊടുക്കുന്ന ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥ, ഇവരുടെ അന്യമത വിരോധത്തിന്റെ കാഠിന്യം എത്രയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുക.